ഞങ്ങളുടെ ഉണ്ണിയേശൊക്കെ കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ട് മൂന്ന് വർഷമായി ഇത് വാങ്ങിയിട്ട് എല്ലാ കൊല്ലം ഞങ്ങൾ ഇതാണ് വെക്കണത് കേട്ടോ. ഞങ്ങൾ ഓരോ കൊല്ലം പരിപാടി കഴിയുമ്പോൾ ക്രിസ്മസൊക്കെ കഴിഞ്ഞ് ന്യൂ ഇയറൊക്കെ കഴിയുമ്പോൾ എടുത്ത് വെക്കും. ഇപ്പോൾ ദേ വീണ്ടും നമ്മൾ ഉണ്ണിയേശുവിനെയും ഒക്കെ പുറത്തിറക്കിയിട്ട് മാതാവിനെയൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
മാതാവ് എല്ലാവരും ഉണ്ട്. രാജേച്ചിയുടെ അവിടുന്ന് കുറച്ച് വൈക്കോലിട്ടുണ്ട്. അയ്യോ, ഇത് അതിൻ്റെ ഉള്ളിലിടാം.
ശരി ആ എടുക്കട്ടെ.
ഇടണ്ടല്ലേ? ഇതങ്ങനെ വെക്കാം.
വേണ്ട, ഇടാം, അത് നല്ലത്.
അത് നോക്കാം. വിട് വിട്.
മിന്നൂസിനെ പെട്ടെന്ന് പണി കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യം പുലിക്കൂട് കെട്ടാറുണ്ട്. അപ്പോൾ ഷാലൂസ് ആ വയറും വെച്ച് പുലിക്കൂട് കെട്ടണ തിരക്കിലാണ് കേട്ടോ. വെയിൽ കാരണം വലിയ ക്ലാരിറ്റി ഒന്നുമില്ല, കിട്ടണില്ല കറക്റ്റായിട്ട്. എന്നാലും എന്നാ അഡ്ജസ്റ്റ് ചെയ്തോട്ടോ. ഇപ്പോൾ ഷാലൂസ് പുൽക്കൂട് പണിയിലാണ്. അപ്പോൾ നക്ഷത്രമൊക്കെ കാർഡ്ബോർഡ് കൊണ്ടൊക്കെ ഉണ്ടാക്കി അത് സെറ്റ് ചെയ്യണം. പിന്നെ പാടത്ത് പോയപ്പോൾ ഞാൻ പുല്ലൊക്കെ കുറച്ച് അരിഞ്ഞു കൊടുത്തു. അപ്പോൾ ആ ഒരു വിശേഷത്തിലേക്ക് കിടക്കാട്ടോ. നമുക്ക് പുൽക്കൂടിൻ്റെ പണിയിലെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. വലിയ സംഭവമൊന്നുമില്ല, ചെറുതായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഒന്ന് സെറ്റാക്കണം കേട്ടോ. അങ്ങനെ ഷാലൂസിൻ്റെ ഐഡിയയിൽ തന്നെ ആൾ ചെറുതായിട്ടൊരു പുൽക്കൂട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പണി കഴിഞ്ഞിട്ടില്ല, ചെറുതായിട്ടൊരു പുൽക്കൂട് ആളൊരു ഐഡിയയിൽ തന്നെ കേട്ടോ. സംഭവം ഇവിടെ മുറ്റത്ത് കുറച്ച് പുല്ലൊക്കെ ദേ വളർന്നുണ്ടായിരുന്നു. സംഭവം നമ്മൾ പുല്ലിന് മരുന്നടിച്ചാണ്, അത് പോയിട്ട് വീണ്ടും ചെറിയ പുല്ലുകൾ കിളിർത്തുണ്ടായിരുന്നു. അപ്പോൾ ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കളഞ്ഞില്ല. പിന്നെ ഇന്നാണെങ്കിൽ ചെറുവത്തൂരിൽ നാളെ നാളെ ചെറുവത്തൂർ കാവടിയാണ് ക്രിസ്മസിൻ്റെ അന്ന് തന്നെ. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ ആ പുല്ലിൽ തന്നെ ചെറിയൊരു പുൽക്കൂട് സെറ്റ് ചെയ്യണം കേട്ടോ. സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പുല്ല് ചെത്തും വേണ്ട, ഒരു ഭംഗിയിൽ നാച്ചുറലായിട്ട് കിടന്നോളൂ കൂട്. അപ്പോൾ ആ ഒരു സെറ്റപ്പിലേക്കാണ് ആൾ കൊണ്ടുവരുന്നത് കേട്ടോ.
പെയിന്റ് എടുത്തിട്ട് കേട്ടാ.
മണ്ണില്
ക്രിസ്മസ് കൂടുമ്പോൾ നമ്മൾ കൊച്ചു കൊച്ചു ഇലകളും പിന്നെ കുറച്ച് കാവടിയുടെ പൂവുകളും പിന്നെ കുറച്ച് മറ്റേ ടോക്കൺ അടിച്ചതിൻ്റെ വേസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് കയറ്റി ഷാലൂസ് നല്ല ഭംഗിയാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഭംഗിയാവോ ഇല്ലയെന്ന് നമുക്ക് അവസാനം അറിയാം.
നോക്കി നോക്കാം. കുറച്ച് പച്ചപ്പൊക്കെ കൊണ്ട്
പറ്റിയേട്ടാ.
പണിയെടുക്കാൻ മടിയുള്ള മിന്നൂസ് ഇവിടെ കിടന്ന് നടക്കുന്നുണ്ട് കേട്ടോ. മേലെങ്ങാൻ ഭയങ്കര മടിയാ.
അമ്മ അതങ്ങനെ ഇടല്ലേ, ഇതിങ്ങനെ അടർത്ത്
ഇത് നമ്മുടെ ടോക്കൺ അടിച്ചതിൻ്റെ വേസ്റ്റാണ് കേട്ടോ.
മൂന്നാലെണ്ണം ഉണ്ടാവും. അതിങ്ങനെ അടർത്തി മാറ്റി നൈസാക്കുമ്പള ഭംഗിയുണ്ടാവും. പൊട്ടി പോയത്.
പിന്നെ ഉം.
അത് പഞ്ഞി ഒട്ടിച്ചേക്കാനാ?
ഉം.
ആ ഒട്ടും, പഞ്ഞി പെട്ട പെട്ടെന്ന് ഒട്ടും.
പിന്നമ്മാ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
ചാലൂസിൻ്റെ ചെറിയ ചെറിയ ഡെക്കറേഷൻ പണി.
ഇവിടെ വെറുതെ, അയ്യോ അത് ചെടിയാണല്ലോ അല്ലേ? ഇവിടെ ആക്കട്ടെ ആക്കട്ടെ ഇവിടെ.
ഉം. ഉം. കുറച്ചേശ്ശെ പറ്റി വെച്ചാ.
അത് അങ്ങനെ വീണ്ടല്ലേ അമ്മ?
പഞ്ഞി പെട്ടെന്ന് ഒട്ടി പിടിക്കും.
ഇനി ഇവിടെ രണ്ടാക്കി കഴിഞ്ഞു കേട്ടോ.
എന്താ
പഞ്ഞി
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ക്രിസ്മസ് ഉണ്ടാക്കി പെട്ടെന്ന് കണ്ടില്ലേ, ഇവിടെ അടിപൊളിയാണ്.
ആ
ഇത് ശരിക്ക് കാണണോ ശേഖരനെ?
പഞ്ഞിരി കുഞ്ഞിതാക്ക് അമ്മ.
വന്നുകൂടിയുണ്ട്. ഉം.
എന്ത്
ആ.
ഉരുട്ടുണ്ട് അമ്മ.
ആ.
ഇങ്ങനെ കണ്ടിട്ടില്ല, ഇങ്ങനെ ഭംഗിയായിട്ടുണ്ട്.
ഉം.
അല്ല ക്രിസ്മസ്, ആ ഇത് ക്രിസ്മസ് ട്രീ ആണല്ലോ ഉദ്ദേശിച്ചത്.
ഉം.
പിന്നെ നീ എന്തിനു ഉദ്ദേശിച്ച ക്രിസ്മസ് ട്രീ ആണത്?
ഇങ്ങനെയാ
ആ അമ്മ നക്ഷത്രം നിൽക്കണല്ലേ, അമ്മയുടെ അഡ്ജസ്റ്റ്മെന്റ് നക്ഷത്രം.
അതിങ്ങനെ ഇങ്ങനെ വെച്ചിട്ടൊക്കെ വെച്ചിട്ടാ.
ഉം. ഓക്കെ. ഉം.
അങ്ങനെ അമ്മ പണം തുടങ്ങിയപ്പോൾ മിന്നൂസും ഇറങ്ങി.
നേരെ വെച്ചടാ.
ആണിയടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ചിറ്റി എടുത്ത് ആണിയടിക്കുന്നുണ്ടാ. എന്നിട്ടാണോ സംഭവം? ആ സ്ട്രോ വെക്കാനാന്നുകൊണ്ട് ഇങ്ങനെ സ്ട്രോ വെക്കാനാണ് വഴി ഉണ്ടാക്കാൻ.
മുന്നേ ആ വരി വെച്ചോ.
ഏത്
ഈ വരി നീ അടിച്ചു വെച്ച വരിയില്ലേ, അത് അവിടെ തന്നെ ഇരുന്നിട്ട് സ്ട്രോ വെക്ക്.
അത് അടിച്ചട്ടെ.
ആ.
ഇത് ഏറ്റവും അവസാനം ഇത് ക്രിസ്മസ് ഒക്കെ കഴിയുമ്പോൾ ഇത് കൂരിയെടുത്തോളൂടാ.
അയ്യോ
വണ്ടിമ്മ കയറുവാണി.
അതും ശരിയാ.
ആ
വളവ് വെച്ചിട്ടമ്മ കുറച്ചൊക്കെ.
ഉം.
ആടിനും കാണില്ലെന്നുണ്ട്.
ആണി കാണില്ലേ? സ്ട്രോ വെക്കുമ്പോൾ കാണണോ?
അവിടെ കല്ല കല്ല് മാറ്റി
മാറ്റി അടിക്കുക ഇത്തിരി കല്ല് കളഞ്ഞിട്ട്. ആ അവിടെ അടിക്കും.
ഒരെണ്ണം കൂടി അടിച്ചോട്ടോ അവിടെ. എന്നാ നമുക്ക് കുറച്ചുകൂടെ ഇതിടാം.
ഞങ്ങളുടെ ഉണ്ണിയേശൊക്കെ കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ട് മൂന്ന് വർഷമായി ഇത് വാങ്ങിയിട്ട് എല്ലാ കൊല്ലം ഞങ്ങൾ ഇതാണ് വെക്കണത് കേട്ടോ. ഞങ്ങൾ ഓരോ കൊല്ലം പരിപാടി കഴിയുമ്പോൾ ക്രിസ്മസൊക്കെ കഴിഞ്ഞ് ന്യൂ ഇയറൊക്കെ കഴിയുമ്പോൾ എടുത്ത് വെക്കും.
എടുത്തേക്ക്.
ഇപ്പോൾ ദേ വീണ്ടും നമ്മൾ ഉണ്ണിയേശുവിനെയും ഒക്കെ പുറത്തിറക്കിയിട്ട് മാതാവിനെയൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
മാതാവ് എല്ലാവരും ഉണ്ട്.
ഇതാണ് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ. ബാക്കിയുള്ളവരൊക്കെ ഉണ്ണിയേശുവിനും മാതാവിനെയൊക്കെ അറിയുള്ളൂ കേട്ടോ. ബാക്കി നമുക്കറിയില്ല, ബാക്കി നമുക്കറിയില്ല ആരൊക്കെയാന്ന് കേട്ടാ.
അതിൻ്റെ ഉള്ളിലുണ്ട്, നോക്കണ്ടി വരും.
മുത്തശ്ശനൊക്കെ ഉണ്ട് നോക്ക്.
ആട്ടിടയനൊക്കെ ഉണ്ട്, ആട്ടിടയൻ.
ആട്ടിടയനറിയാം, ആടിനറിയാം, അങ്ങനെ കുറച്ച് പേരെ അറിയുള്ളൂ.
മുത്തശ്ശൻ
ബാക്കിയുള്ളവരൊന്നും അറിയില്ല കേട്ടാ.
മതി, ഇത്ര മതി.
ഉം, വെച്ചോ, സ്ട്രോ വെച്ചോ.
അമ്മ ഹെൽപ്പ് ചെയ്യുമ്മ.
നമുക്ക്
ഹെൽപ്പ് ചെയ്യാൻ അതായത് കുത്തിക്കല്ലേ വേണ്ടോ?
ആ കുത്തിക്ക് വേണ്ട, വെച്ചതാ.
കുത്തിക്ക് കുത്തിക്ക് എന്നാ മടി.
വെച്ചില്ല. കേറാൻ കുറച്ച് പാടാ.
അങ്ങനെ മതി, അങ്ങനെ വെച്ചാൽ മതി.
നല്ല ഭാഗം വെക്കപ്പോ അത് കേറുന്നില്ലെങ്കിൽ അപ്പുറത്തെ ഭാഗല്ലേ കേറ്റാ.
ഇപ്പുറത്തെ ഭാഗം ചുളിഞ്ഞുണ്ടാവും, അപ്പൊ അപ്പുറത്തെ ഭാഗം നല്ല ഭാഗം വെക്ക് മതി.
നല്ല ഭാഗം
അപ്പൊ അത്ര മതി.
മതി.
അത്
ഇവിടെ നിന്ന് എടുക്ക് ഇങ്ങനെ.
മതി, ഇറങ്ങിയില്ലെങ്കിൽ വേണ്ട, ബാക്കിയുള്ള വെക്കി
ആരും കാണാനില്ല. നീ അറ്റത്തേക്ക് നീ പോ. കൈ ചട്ടിന്ന് മാറിയ
ഏ, അവിടെ വെച്ചോ.
മതി.
ആ, അത് ചട്ടി വെക്ക്. ചട്ടി മുട്ടിച്ച് വെച്ചോളോ.
ഒരു മിനിറ്റ്. ആ മുട്ടിച്ചേക്കാം. ഇതൊന്നും വെക്കട്ടെ.
രാജേച്ചിയുടെ അവിടുന്ന് കുറച്ച് ബൈക്കോളിട്ടുണ്ട്. അയ്യോ, ഇത് അതിൻ്റെ ഉള്ളിലിടാ.
ഒരു ആ എടുക്കട്ടെ.
ഇടണ്ടല്ലേ? ഇതങ്ങനെ വെക്കാം.
വേണ്ട, ഇടാം, അത് നല്ലത്.
അത് നോക്കാം. വിട് വിട്.
മിന്നൂസിനെ പെട്ടെന്ന് പണി കഴിക്കാൻ വേണ്ടിട്ട്, പെട്ടെന്ന് പണി കഴിക്കാൻ. മഴക്കാരൊക്കെ ഉണ്ടല്ലോ, വെയിലൊക്കെ പോയില്ലോ.
പിന്നമ്മാ നീ ഇങ്ങനെ പിടിച്ചേരണം. മേത്താക്കണ്ടാ, ചൊറി വിട്ടാ.
വെക്കിട്ടാ.
വേണ്ട വേണ്ട, ഇത് അടിക്ക് വെക്കാൻ പറ്റില്ല.
വെച്ചത് അടിയിൽ വെച്ച് കഴിഞ്ഞാൽ പൂട്ടത് നീ മാറ്റി വെച്ചോണങ്ങ.
താഴ്ത്തി കളയണ്ടാട്ടാ, വൃത്തികേടാവും.
ചേട്ടൻ
ഉം. ഇത് മാറ്റി, അങ്ങോട്ട് മാറ്റി. അല്ലാതെ തട്ടിക്കളയരുത്, അവിടേക്ക് തട്ടിക്കളയും.
ഞങ്ങൾ കുറച്ചിടായിരുന്നില്ലേ? എന്നാ
വേണ്ടത് ഇവിടെ വീ- അപ്പൊ ഇവിടെ വീഴാണ്ടിരിക്കാനല്ലേ പറഞ്ഞേ.
ഇവിടെ വീഴ്ത്തണ്ട, ഇവിടെ വീഴ്ത്തണ്ട.
ബാക്കിയോടെ വയ്ക്കമ്മ.
വേണ്ട ഉണ്ണിയേ.
അവള് വെക്കട്ടെ, ഇനി അവളെ ആഗ്രഹമല്ലേ. അത് അത് അങ്ങോട്ട് അങ്ങോട്ട് തട്ട്. വാഴടക്കി വാഴടക്കി വാഴ അവിടെ തട്ടിക്കോ താഴെ.
സെറ്റായി.
അങ്ങനെ പുൽക്കൂടിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. റെഡി ആയില്ലേ?
പിന്നെ നമ്മളെ മറ്റേ ഫെററില്ലേ, പിന്നെ നമ്മുടെ തൂവലിൻ്റെ ഇല്ലേ തലയിലേക്കുന്നത് അതെടുത്തിട്ട്.
ഉണ്ണീശ പിറന്നല്ലോ. എന്തേ തൂല? ആ തൂല
തൂവലിൻ്റെ കിരീടം കൊണ്ട് വരുന്നുണ്ട്. അതെന്തിനാടി പേരറിയാ?
തൂവല് മറ്റേ പൂരത്തിനൊക്കെ അങ്ങോട്ട്
ആ പൂരത്തിന് വാങ്ങാൻ കിട്ടണത്. അതൊക്കെ എടുത്തിട്ടാണ് ഡെക്കറേഷൻ.
ഇങ്ങനെ അവിടെ ഒന്നും വെച്ച കാണുന്നില്ല.
അതിനല്ല ഞാൻ മെയിനായിട്ട് എടുത്തേ.
ഉണ്ണിയേശു കിട കിടക്കണ അതിൻ്റെ സെൻറ്ററിൽ കിടത്തിയാൽ മതി.
ആ, അതിൻ്റെ ഉള്ളിൽ വെക്കാൻ എടുത്തേ.
വെച്ചിട്ട് ഉള്ളിൽ വെച്ചിട്ടേ, ഉള്ളിൽ വെക്കേ.
അതെ അതെ.
നമ്മുടെ ഉണ്ണീശോ.
ഉണ്ണിയേശു ഉണ്ണിയേശു അതിൻ്റെ സെൻറ്ററിൽ ഉണ്ണിയേശുവിനെ കിടത്തിയാൽ മതി.
ഏ, ഉണ്ണീഷിനെ വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ബാക്കിയുള്ളവർ വെക്കണ്ടേ?
ആ
ബാക്കിയുള്ളവർ വേറെ സ്ഥലത്ത് വെക്കുക.
മറ്റേ ഇവിടെ നിന്ന് എടുക്കും ഈ സൈഡിൽ.
ആ കൈ കൂപ്പിക്ക. ഉണ്ണീശ എങ്ങനെ പെറുക്കും, ഇങ്ങനെ പെറുക്കും. ഇരിക്കണില്ലല്ലോ. നിങ്ങൾക്കെന്ത് ഇരിക്കാത്ത? ഇരിക്ക് വേഗം, എനിക്ക് വേറെ പണിയുള്ളതാ.
ആട്ടിൽ നീ ഇവിടെ ഇവിടെ വെക്ക്. ഇവിടെ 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 അങ്ങോട്ട് അങ്ങോട്ടല്ലേ പോണ്ടേ? അവരങ്ങോട്ടല്ലേ പോണേ? യേശുവിൻ്റെ അടുത്തേക്ക്. സൈഡ് തിരിച്ച് വെക്ക്.
ഇവിടെ
ആ, ഇവിടെ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ആ, ഇതവിടെ വെക്ക്.
ഇവിടെ ഇവിടെ
അവിടെ ഇല്ല, അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ ആ രണ്ടുപേരുടെ ഇടയിൽ, ആ രണ്ടുപേരുടെ ഇടയിൽ ഇങ്ങോട്ട്, ആ രണ്ടുപേരുടെ ഇടയിൽ, ആ രണ്ടുപേരുടെ ഇടയിൽ.
ഇതിലോടോ കാണുമ്പോൾ നല്ല രസമായിട്ട് പോ.
ആ ഉണ്ണിയേശുവിനെ ഒന്ന് കാണാൻ അവർ നിൽക്കണേ.
ഉണ്ണിയേശുവിൻ്റെ അടുത്തേക്ക് തിരിച്ചേക്ക്.
ഇവിടെ.
അന്നെ
അവരുടെ ഇടയിൽ വെക്ക്, അപ്പുറത്ത്, അതിൻ്റെ അപ്പുറത്ത്. ആ, അവിടെ തന്നെ.
അന്നെ
അയ്യോ, ഇത് ഇരിക്കണ്ട ഇവിടെ അതല്ലേ?
ആ അതാ ഇപ്പൊ വേണമെങ്കിൽ അച്ഛൻ വെക്കാം. അച്ഛൻ ക്ലിയർ ചെയ്ത് വെച്ചോളൂ അത്.
അതാ സെറ്റാക്കും.
ആ അച്ഛൻ ക്ലിയർ ചെയ്ത് വെക്കാം.
എല്ലാരും തളർന്ന് ബോധം കെട്ട് വീണു. അങ്ങനെ അയ്യോ ഉണ്ണീശോ കൊണ്ടുവരാം.
രസമായി.
രണ്ട് കൊല്ലം മുപ്പാണ് ഞങ്ങളൊരു ഉണ്ണിയേശുവിന് മാത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മിന്നൂസിന് ഇതിൻ്റെ ഒപ്പം കിട്ടിയ ഉണ്ണിയേശുവിനെ ഇഷ്ടമായില്ല.
ഇപ്പൊ വെച്ച് നോക്കിയിട്ട് അറിയാലോ.
അപ്പം ഈ ഈ ഉണ്ണിയേശുവിനെ കണ്ടാ ഒപ്പം കിട്ടിയതല്ല, അപ്പം ഇത് അവൾക്ക് ഇഷ്ടമായില്ല.
കണ്ട ഇത് ഇഷ്ടായില്ല.
അപ്പം ഈ ഉണ്ണിയേശുവിനെ കൊണ്ട് കെടുത്തിട്ടുണ്ട്. ഇപ്പൊ നോക്കിയാ ഇവരേറ്റൊക്കെ വലിപ്പമുള്ളതായി ഉണ്ണിയേശു.
കുഴപ്പമില്ല, ഇതാ ഭംഗിന്ന് തോന്നുന്നു. അപ്പം അത് വെക്കണ്ടെന്ന് പറഞ്ഞാൽ അപ്പം ഇതന്നെ
അത്
ഇതന്നെ അല്ലേ?
ഇതിപ്പോ പറിക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പം വെക്കണ്ട, വൈകുന്നേരം.
ശരിക്കും ആൺകുട്ടിയുടെ മാതിരിയുണ്ട്. ആണ്.
നല്ല രസമുണ്ടല്ലേ? ഒരു കുഞ്ഞു കുഞ്ഞു വാവയുടെ പോലെ ഉണ്ട്, കുഞ്ഞു വാവ.
ശരിക്കും ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? ആദ്യം ഈ നമ്മുടെ വയറ്റിലെടുക്കുമ്പോൾ സ്റ്റാർട്ടാകുമ്പോൾ ചെറിയൊരു ഇതാവല്ലേ.
ക്രിസ്മസ് ട്രീ ഇങ്ങനെയാണല്ലേ? ഒരു പച്ചപ്പൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കായിരുന്നു ഇവിടെ. പച്ച അല്ലില്ലേ, അതിന് കത്തിൽ ഒട്ടിച്ച് വെക്കായിരുന്നില്ലേ? അതിലുണ്ടാക്കിയിട്ട് ഒട്ടിച്ച് വെക്കായിരുന്നു. ഉണ്ടാക്കിയിട്ട് ഒട്ടിച്ച് വെച്ചാലമ്മ വെക്കാമ്മ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ പുൽക്കൂട് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. ഇത് എല്ലാവരും കൂടി ഉണ്ടാക്കി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഞാനില്ല, ഞാൻ വീഡിയോ എടുക്കൽ. അപ്പോൾ ഷാലൂസും മിന്നൂസും കൂടി പുൽക്കൂടൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി. ഉണ്ണീശുവിനെ മാത്രം വെച്ചിട്ടില്ല ചേട്ടാ, അത് വൈകിട്ട് വയ്ക്കും, വൈകിട്ട് വയ്ക്കാം.
രാത്രി വെക്കും.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഞങ്ങളുടെ പുൽക്കൂട് സെറ്റാക്കി. അപ്പോൾ ഇനി എല്ലാവരും പുൽക്കൂടൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഇതുമാതിരി ഉണ്ണീശുവിനൊക്കെ വെച്ചോട്ടാ. അപ്പോൾ ശരി കേട്ടാ.
ബൈ.
ബൈ.